നമസ്കാരം, സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അമ്പത്തൊന്ന് പീസ്, ഒരു സൺഡേ ഓഫർ, അമ്പത്തി ഒന്ന് പീസ് ഇന്നത്തെ ഓഫർ ഇടാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഒരു സ്റ്റീലിന്റെ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റീലിന്റെ ഒരു ഡവറ ഡവറ അല്ലെങ്കിൽ വെള്ളം ആക്കി വയ്ക്കാവുന്ന ഒരു പാത്രം ഒന്നത്. പിന്നെ രണ്ടാമത് വരുന്നത് മിൽട്ടന്റെ ഒരു കാസറോൾ, ഒരു മൂന്ന് പീസ്. മിൽട്ടന്റെ കാസറോൾ മൂന്ന് പീസ്, ഒന്ന്, രണ്ട്, മൂന്ന്. പിന്നെ കുക്കർ ഒരു മൂന്ന് ലിറ്റർ പിജിയോന്റെ ഒരു രണ്ട് ലിറ്റർ കുക്കറ്. പിന്നെ നമുക്ക് പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ ഒരു കെറ്റില്, പ്രസ്റ്റീജ് ഒരു കെറ്റില്. പിന്നെ സ്റ്റീലിന്റെ ഒരു തവ വേറെ. ഇത് നല്ല വെയിറ്റുള്ളതാണ്, പിജിയോന്റെ കുറച്ച് വെയിറ്റുള്ള മോഡൽ, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ അടുത്ത് വരുന്ന ഒരു മോപ്പ്, ഒരു നിലമൊക്കെ തുടയ്ക്കാൻ പറ്റാവുന്ന ഒരു മോപ്പ്. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് കറിയൊക്കെ ആക്കാൻ പറ്റാവുന്ന പൊട്ടുന്ന ടൈപ്പ് ഒരു മൂന്ന് പ്ലേറ്റ്, ഒരു മൂന്നെണ്ണം പൊട്ടുന്ന ടൈപ്പാണ്. പിന്നെ ഒരു സ്നാക്സ് ആക്കാൻ പറ്റാവുന്ന ഒരു പൊട്ടുന്ന ടൈപ്പിന്റെ ഒരു ചെറിയ പാത്രം കൂടെ. പിന്നെ ഒരു സ്റ്റീലിന്റെ ഒരു ചട്ടകം. പിന്നെ ഒരു ആറ് ഗ്ലാസിന്റെ ഒരു ആ- ആറ് ചില്ലിന്റെ ഗ്ലാസ്. പിന്നെ അടുത്ത് വരുന്ന ഒരു കട്ടറ്. പിന്നെ അടുത്ത് വരുന്നത് ഒരു കുക്ക് വെയർ സെറ്റ്. ഒന്ന് ലിഡുള്ളത് പിജിയോന്റെ ആണ്. രണ്ട്, മൂന്ന്, നാല്, നാല് കുക്ക് വെയർ സെറ്റ്. പിന്നെ ഡിന്നർ സെറ്റ് നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്ലേറ്റ് വലുത്. പിന്നെ അതിന്റെ ബൗള് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം ബൗള്. പിന്നെ അതിന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം അതിന്റെ ചെറിയ പ്ലേറ്റ്. പിന്നെ ഒരു കറി വിളമ്പാൻ പറ്റാവുന്ന ഒരു വലിയ ഒരു പാത്രം. പിന്നെ രണ്ട് ടീസ്പൂണ്. പിന്നെ സ്റ്റീലിന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്ലേറ്റ് സ്റ്റീലിന്റെ. പിന്നെ നമുക്ക് പാത്രം സ്റ്റൗവെന്ന് ഇറക്കി വെക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റീലിന്റെ സ്റ്റാൻഡ്. അപ്പോൾ ഇത് എല്ലാം കൂടെ അമ്പത്തി ഒന്ന് പീസാണ്. അമ്പത്തി ഒന്ന് പീസ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ ഓഫർ, സൺഡേ ഓഫർ, അയ്യായിരം രൂപയ്ക്ക് അമ്പത്തി ഒന്ന് പീസ്. Okay, thank you.